ഇന്ന് എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ മട്ടൺ പെരട്ടും പൊള്ളപ്പുവാണ് ചെയ്യാൻ പോകുന്നത്. ഈ പൊള്ളപ്പം എന്നാന്നല്ലേ ആലോചിക്കുന്നേ? ഇത് ഏട്ടൻ്റെ അമ്മയൊക്കെ ഉണ്ടാക്കുന്ന ഒരു 4 മണി പലഹാരമാണ് ഉണ്ടാക്കുന്നത്. ഇത് ശരിക്കും ചായയുടെ കൂടെ ചുമ്മാ നമ്മൾ കഴിക്കേണ്ട ഒരു അപ്പമായത്. ആദ്യം ഞാൻ പൊള്ളപ്പം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞുതരാം. പൊള്ളപ്പത്തിന് വേണ്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്നാക്കെയാണെന്ന് നോക്കൂ. വലിയ ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. നമ്മുടെ വീട്ടിൽ എന്നാ ഉള്ളതെന്ന് വെച്ചാൽ അത് വെച്ചാൽ ഞാൻ ചെയ്യാൻ പോകുന്നത്. 1 കപ്പ് പച്ചരി വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചത്. പിന്നെ വേണ്ടിയ പച്ച തേങ്ങ, അത് ഒരു മുറി, അല്ലെങ്കിൽ തേങ്ങ നമ്മുടെ ഡോക്ടർ ഇന്നലെ പറഞ്ഞില്ലേ, തേങ്ങ എത്ര കൂട്ടിയാലും കുഴപ്പമില്ല, ആരോഗ്യത്തിന് ഒരു കുഴപ്പവും വരികയില്ലാന്ന്. തേങ്ങ കൂട്ടിയാലും കുഴപ്പമൊന്നുമില്ല, കുറയണ്ട, എന്നാലും ഈക്വലായിട്ട് ഇട്ടു. ഇച്ചിരി കൂട്ടിയിട്ടാൽ സ്വാദ് കൂടും. പച്ച തേങ്ങ ഫസ്റ്റ് പ്രിഫറൻസ്. പിന്നെ എന്നാ പറയുന്നത്, സാധാ തേങ്ങ ഉള്ളെങ്കിൽ അത് മതി, കുഴപ്പമൊന്നുമില്ല. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇനി ഇതെന്നാ ചെയ്യേണ്ടതെന്നറിയാവോ? നമ്മൾ അപ്പത്തിന് നമ്മൾ എന്നാ പറയുന്നത്, മന്ദാരപ്പൂ അപ്പം അരച്ച പോലെ ഒരു പിടി കൈക്ക് ഒരു പിടി പച്ചരി എടുക്കുവാണെങ്കിൽ ഒരു പിടി തന്നെ തേങ്ങ, എന്നിട്ട് ഒരു ഇച്ചിരി ഉപ്പും കൂടി ഇട്ടിട്ട് അരയ്ക്കണം. വെള്ളം ഒഴിക്കരുത് അരയ്ക്കുന്നതിനകത്ത്, ഇങ്ങനെ തന്നെ അരയ്ക്കണം. എന്നാന്നറിയാവോ, അത് കട്ടിയായിട്ടൊരു മാവൊക്കെ കുഴയ്ക്കുന്ന കൂട്ട്, ചപ്പാത്തിയുടെ മാവൊക്കെ കുഴയ്ക്കുന്ന കൂട്ട് ഒരു ഡോ ആയിട്ട് തന്നെ അത് വരണം. അപ്പം നിങ്ങൾ ആലോചിക്കും, എൻ്റെ പൊന്നു മോളെ മിക്സിയുടെ ബ്ലേഡൊക്കെ തെറിച്ച് പോവേ ഉള്ളൂ വെള്ളം ഒഴിക്കാതെ അങ്ങോട്ട് അരച്ചാലെന്ന്. പിന്നെ അഥവാ മിക്സിയുടെ ബ്ലേഡൊക്കെ പോവും എന്ന് വിചാരിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് അരച്ചോളൂ. എന്നിട്ട് എന്നാ ചെയ്യണമെന്നറിയാവോ, ഒരു തോർത്തിനകത്തോ, വൈകുന്നേരം 4 മണിക്കാണ് ഉണ്ടാക്കുന്നെങ്കിൽ ഒരു തോർത്തിനകത്തോ വല്ലതും കെട്ടിയിട്ടേച്ചാൽ അതിൻ്റെ വെള്ളം മുഴുവൻ ഡ്രെയിൻ ഔട്ടായി ഒരു മാവ് പോലെ തന്നെ വരും. അങ്ങനെ അരച്ചു വെച്ച മാവാ ഇത്. പിന്നെ ഈ മാവിന് എന്നാന്നറിയാവോ, സോഫ്റ്റ് ആവുന്ന എങ്ങനെയാന്ന് വെച്ചാൽ നമ്മൾ ഈ അരച്ച് വെച്ചതിന് ശേഷം നല്ലതായിട്ട് ഉപ്പ് നോക്കിയിട്ട് നല്ലതായിട്ട് ഉപ്പ് കുറവാന്നേൽ നല്ലതായിട്ട് കുഴക്കണം. അപ്പം നല്ല പൊള്ളപ്പം ഇങ്ങനെ പൊള്ളി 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 വരും. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിനും തനി വെളിച്ചെണ്ണ തന്നെയാണ് നല്ലത് കേട്ടോ. ഇന്നലെ നമ്മൾ ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഇന്നു തൊട്ട്, നാളെയല്ല, ഇന്നു തൊട്ട് നമ്മൾ അതുപോലെ അനുസരിക്കും. എപ്പോഴും ഉണ്ടല്ലോ പൊള്ളപ്പം ഉണ്ടാക്കുമ്പോഴത്തേനും നമ്മൾ ആ സമയത്ത് അരയ്ക്കുന്ന ഏറ്റവും നല്ല. പിന്നെ അരയ്ക്കുന്ന പരുവ് എങ്ങനെയാണെന്നറിയാവോ, നമ്മൾ ഈ പറഞ്ഞ കൂട്ട് അമ്മിക്കല്ലേലൊക്കെ അരയ്ക്കുവാന്നേ നമുക്ക് നല്ല മഷി പോലെ അരയും. പിന്നെ ഇച്ചിരി വെള്ളം ഒഴിച്ച് അരയ്ക്കുവാന്നേലും മഷി പോലെ അരയും. അതല്ല, നമ്മുടെ മിക്സിയിൽ ചുമ്മാ നമ്മൾ അരയ്ക്കുവാന്നേൽ അതിനകത്തൊരു ഇച്ചിരി തരിയൊക്കെ കാണും. പക്ഷെ ആ തരി വലിയ കാര്യമാക്കണ്ട, അങ്ങ് അരച്ചേച്ചാൽ മതി. എന്നും എത്ര ഫൈൻ പേസ്റ്റ് ആക്കാവോ അത്രയും നല്ലതായിട്ട് അരയ്ക്കുക.
ഇതിപ്പോൾ നല്ലതായിട്ട് അങ്ങോട്ട് കുഴയ്ക്കണം. കുഴച്ച് കഴിഞ്ഞ് എണ്ണ എടുക്കണമെന്നറിയാവോ? ഈ എണ്ണ നല്ല ചൂടായിട്ടേ നമ്മൾ ഈ പൊള്ളപ്പിടാനൊക്കത്തുള്ളൂ. ഇതിനകത്ത് നമ്മൾ എന്നാ പറയുന്നത്, ചപ്പാത്തി കല്ലിൽ വെച്ച് പരത്തുവോ അങ്ങനെ ഒന്നുമല്ല. അമ്മയൊക്കെ ആന്നേൽ കൈവെള്ളയെ വെച്ചങ്ങോട്ട് എന്നാ പറയുന്നത് പരത്തിയേച്ചിടും. എനിക്ക് അത് കൈവശമില്ല. അപ്പം എന്നാ ചെയ്യണമെന്നറിയാവോ? ഞാൻ എന്നാ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു ഇച്ചിരി പോകുന്ന തുണി, അതെന്നാന്നറിയോ, ഏതേലും ഒരു തോർത്തോ അല്ലേ പിന്നെ ഈ പറഞ്ഞ കൂട്ട് ഒരു തോർത്തില്ലേലും ഒരു പ്ലാസ്റ്റിക് പേപ്പറോ എന്നതേലും ഒക്കെ മതി. പേപ്പറാണെങ്കിൽ വെള്ളം ഒഴിക്കല്, തുണിയാണെങ്കിൽ ഇതൊന്ന് നനച്ചേച്ച് നല്ലതായിട്ട് അങ്ങ് പിഴിഞ്ഞ് അതിൻ്റെ വെള്ളം കളയണേ. എളുപ്പപ്പണിയാ, എന്നാൽ ഇച്ചിരി എളുപ്പമല്ല, ഇത് ഉണ്ടാക്കാൻ ഇച്ചിരി പാടാട്ടോ. ഇതിനെ അങ്ങോട്ട് ഇങ്ങനെ മടക്കുക, സ്ക്വയർ പീസസ് പോലെ ആക്കുക. എന്ന് വെച്ച് ഇതിൽ നിന്നൊരു കുഞ്ഞുരുള, പൂരിയുടെ വലുപ്പമല്ല, ഇച്ചിരി എണ്ണ അങ്ങോട്ട് തൂക്കണേ, ഇച്ചിരി മതി. ഇലയപ്പമൊക്കെ നമ്മൾ പരത്തിയില്ലേ എന്ന് പറഞ്ഞ കൂട്ട് ഇത് പരത്തുക. എപ്പോഴും ഒരു കാര്യം ആലോചിച്ചോണം, പരത്തിയിടരുത്. പരത്തിയിടാതെ അത് അപ്പം തന്നെ അങ്ങ് ഉണ്ടാക്കിയെടുക്കണം. പിന്നെ ഇത് പൂരി പോലെ ഒരുപാട് എന്നാ പറയുന്നത് മൊരിഞ്ഞോ അല്ലെങ്കിൽ ബ്രൗൺ കളറായിട്ടൊന്നും വരികയില്ല. ഇപ്പം ഞാൻ അതേ തുണിയേൽ ഇങ്ങനെ വെച്ചേക്കുമല്ലേ, അപ്പം നമ്മൾ തുണി അങ്ങോട്ട് മറിച്ച് വെച്ചാൽ ഇതിനകത്തോട്ട് വരും. എന്നിട്ട് എണ്ണയിൽ വീഴുമ്പോൾ പൂരിക്ക് നമ്മൾ പറഞ്ഞ കൂട്ട് ഇച്ചിരി അങ്ങോട്ട് കുത്തിയേച്ചാൽ മതി. കണ്ടോ, പൂരി പോലെ തന്നെ അത് മൊരിഞ്ഞ് വരും. ഇത്രേ ഉള്ളൂ നമ്മുടെ പൊള്ളപ്പം എന്ന് പറയുന്നത്. ഇത് ശരിക്കും ഞാൻ പറഞ്ഞില്ലേ, എണ്ണയിലിട്ട പലഹാരവാ. അന്നേരം നെഞ്ചരിച്ചിലുണ്ടെങ്കിൽ നമ്മൾ കുടിക്കുന്ന ചായയിൽ ഒരു ഇച്ചിരി ഇഞ്ചി ചതച്ചിട്ടേച്ചാൽ മതി, നെഞ്ചരിച്ചിലും വരുവേല. അതിൻ്റെ കൂട്ടത്തിലാണെങ്കിൽ നമ്മൾ നല്ല പൊള്ളപ്പമൊക്കെ വൈകുന്നേരം ചായയുടെ കൂടെ കഴിക്കാനും ഒക്കും. വൈകുന്നേരം ഒരു 4 മണി പലഹാരവും കൂടിയാ. ട്രൈ ഔട്ട് ചെയ്യണേ, നല്ലതാ. ഇനിയിപ്പോൾ നമ്മുടെ മട്ടൺ പെരട്ടിന് ഇച്ചിരി ജോലിയുണ്ട്. അതെന്നാന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. ഇനിയിപ്പോൾ ആദ്യം എന്നാന്നറിയോ, നമുക്ക് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്നാന്നൊക്കെ എഴുതിയെടുക്കാം. ഇതിപ്പം 1/2 കിലോ മട്ടനാണ് ഞാൻ മേടിച്ചിട്ടുള്ളൂ. 1/2 കിലോ മട്ടണ് ഇറച്ചി ഏത് വെക്കുവാന്നെങ്കിലും നമുക്ക് ചെറിയ ഉള്ളി തന്നെയാന്നല്ലേ. 1/2 കിലോ മട്ടണ് ഒരു ബൗള് തന്നെ വേണം. പിന്നെ വേണ്ടിയത് ഒരു വലിയ തക്കാളി സ്ലൈസായിട്ട് മുറിച്ചത്. പിന്നെ എൻ്റെ മാസ്റ്റർ പീസ് കറിവേപ്പില. ഇത് പിന്നെ രമ്പേലയാ. അതെന്നാന്നറിയോ, രമ്പേല ശരിക്കും കുറച്ച് ഫ്ലേവർ തരുന്ന ഒരു ഇല തന്നെയാണ്, അപ്പോൾ അതിട്ടാൽ നല്ലയാ. പിന്നെ വേണ്ടിയത് കുറച്ച് വിനാഗിരി. പിന്നെ വേണ്ടിയ ഇഞ്ചി. ഇതിപ്പോൾ ഞാൻ എന്നാ ചെയ്തേക്കുന്നതെന്ന് വെച്ചാൽ ചതച്ചെടുത്തേക്കുക. പിന്നെ വേണ്ടിയത് വെളുത്തുള്ളി, വെളുത്തുള്ളിയും ചതച്ചെടുത്തേക്കുക. പിന്നെ കുറച്ച് മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ മുളക് പൊടി, ഉപ്പ് ആവശ്യത്തിന്, കുരുമുളക്. സ്പൈസസ് ഏതൊക്കെയാണെന്ന് വെച്ചാൽ കുരുമുളക് കുറച്ച്, പിന്നെ ഏലക്ക, പിന്നെ വേണ്ടിയത് പെരിഞ്ചീരകം, പട്ട, ഗ്രാമ്പു, പിന്നെ ഇച്ചിരി തക്കോലം. ചിലടത്താണെങ്കിൽ ഇത് കമ്മലെന്നൊക്കെ പറയും. ഇത്രയും സ്പൈസസ് നമുക്ക് വേണ്ടിയത്. ഇനിയിപ്പോൾ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ ഇറച്ചി വെക്കുവാണെങ്കിൽ എപ്പോഴും എന്നാ പറയുന്നത്, ഇഞ്ചിയൊക്കെ ഇടുന്നോണ്ടുണ്ടല്ലോ സ്പൈസസ് കുറച്ച് കുറച്ചാൽ നല്ലയാ. അല്ലെന്നുണ്ടെങ്കിൽ ഒത്തിരി കമർക്കും. പ്രത്യേകിച്ച് പട്ട ഇച്ചിരി കുറയ്ക്കണം, ഇഞ്ചിയും കുറച്ച് കുറയ്ക്കണം. പിന്നെ ഇറച്ചി ആയതുകൊണ്ട് ഇഞ്ചി ഒത്തിരി കുറയ്ക്കല്ല. എന്നാന്ന് വെച്ചാൽ മീറ്റിൻ്റെ ഒക്കെ ഐറ്റം ആയതുകൊണ്ട് നമുക്ക് ദഹനത്തിനൊക്കെ നല്ല ഇഞ്ചിയാ, അതുകൊണ്ട് അത് ഇട്ടോണം. ഇനിയിപ്പം നമ്മുടെ ഈ മട്ടൺ പെരട്ടുണ്ടല്ലോ, കുറച്ച് നാടൻ രീതിയിലാണ് വെക്കാൻ പോകുന്നത്. ഇപ്പം നമ്മുടെ ചീനച്ചട്ടി നല്ല ചൂടായി. ചൂടായി കഴിഞ്ഞിട്ട് എന്നാ ചെയ്യേണ്ടതെന്ന് അറിയോ, തീ നല്ലതായിട്ട് അങ്ങോട്ട് സിമ്മാക്കി വെച്ച് ഇത് ഇച്ചിരി ശ്രദ്ധിക്കേണ്ട കാര്യം എന്നാന്ന് വെച്ചാൽ നമ്മൾ ആദ്യം ഇച്ചിരി പൊടി വറക്കണം. അമ്മമാരൊക്കെ പണ്ട് പറഞ്ഞു തന്നേക്കുന്നത് എന്നാന്നറിയാവോ, ഈ മഞ്ഞപ്പൊടി അല്ലാതെ മല്ലി, മുളക് ഇങ്ങനെ എടുത്ത് കയ്യിലെടുത്ത് പിടിക്കണക്കനുസരിച്ചാ ഇത് വറക്കണ്ടേന്ന് പറയും. പക്ഷെ എന്നാ പറയാനാ, ഞാൻ അങ്ങനെ ചെയ്തിട്ട് മിക്ക ദിവസവും ഫെയിലിയർ ആയിരുന്നു. അതുകൊണ്ട് ഞാൻ എന്നാ ചെയ്തു, പൊടിയിലാണ് പരീക്ഷിച്ചേ. അതുകൊണ്ട് ഞാൻ പരീക്ഷിച്ചിട്ട് സക്സസ് ആയത് ഞാൻ പറഞ്ഞുതരാം. ഒരിച്ചിരി മഞ്ഞപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി, തക്കോലം നമുക്ക് ഒരു പൂ മതി, ഗ്രാമ്പു കുറച്ച്, സ്പൈസസ് ഒട്ടും കൂട്ടണ്ട, കുറച്ച് മതി. പട്ടയാണെങ്കിൽ നമുക്ക് തീരെ ഒരു ചെറിയ കഷ്ണം മതി, പട്ട ഒരുപാട് ഇട്ടാൽ കമർക്കും, അതുകൊണ്ട് ഇച്ചിരി ഇട്ടേച്ചാൽ മതി. പിന്നെ വേണ്ടിയത് കുറച്ച് പെരിഞ്ചീരകം, കുറച്ച് ഏലക്ക. ഏലക്ക കുറച്ച് കൂടുതൽ ഇട്ടോണേ, എന്നാന്നറിയോ ഇച്ചിരി മണമൊക്കെ വരാൻ നല്ലയാ. പിന്നെ എരിവ് അനുസരിച്ച് കുരുമുളക്. എരിവ് വേണമെങ്കിൽ പിന്നെ നമുക്ക് അങ്ങോട്ട് കൂട്ടിയേച്ചാൽ മതി. ഇനി ഇതിന് എന്നാ ചെയ്യണമെന്നറിയോ, ചെറുതായിട്ടൊന്ന് ലൈറ്റായിട്ട് നമ്മൾ റോസ്റ്റ് ചെയ്തെടുക്കണം. ഒരുപാട് കരിഞ്ഞു പോകരുത്. തീ സിമ്മായിരിക്കുന്നത് അതിനെ ഒരു കുറച്ചുകൂടെ കൂട്ടിയേച്ച് അതിനെ ഒന്ന് എന്നാ പറയുന്നത്, ഒരു ഈ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നില്ലേ, അതങ്ങോട്ട് മൂപ്പിച്ചെടുക്കണം.
ഇത് മൂത്തു എന്നുള്ള മണം എങ്ങനെയാ വരുന്നതെന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് അതിൻ്റെ മുളക് പൊടിയുടെയും മല്ലിപ്പൊടിയുടെ ഒക്കെ മണം നമുക്ക് വരും. പക്ഷേ അത് പെട്ടെന്ന് മനസ്സിലാക്കുന്ന for the starters, for the beginners പറയുവാണെങ്കിൽ അടിയിൽ ഇച്ചിരി കരിഞ്ഞൊക്കെ വരും. അത് തന്നെയാണ് കണക്ക്. എന്നും പറഞ്ഞ് നമ്മൾ ആ പൊടി അങ്ങ് കരിഞ്ഞു പോയെന്നൊന്നും ഓർത്ത് പേടിക്കണ്ട, അത് തന്നെയാണ് ഇച്ചിരി മൂപ്പ്. ഈ പൊടി മൂപ്പിക്കുമ്പോൾ ഉണ്ടല്ലോ, എപ്പോഴും നമ്മൾ കുറച്ച് ക്ഷമയോടെ തന്നെ മൂപ്പിച്ചില്ല എന്നുണ്ടെങ്കിൽ ആ മട്ടണാണെങ്കിൽ പെരട്ടെന്നൊക്കെ പറയുമ്പോൾ കുറച്ചൊരു ഡാർക്കിഷ് കളറാണ്. അന്നേരം ആ പൊടിയുടെ മൂപ്പ് പോലെ ഇരിക്കും അതിൻ്റെ ആ ഡാർക്ക് ആവുന്നതൊക്കെ. ഇതിപ്പോൾ നല്ലതായിട്ട് മൂത്തിട്ടുണ്ട്. ഇതിനെ ഞാൻ ഓഫ് ചെയ്തിട്ട് നമ്മുടെ മിക്സിയിലോട്ട് ഇത് മാറ്റണം. ഇനി ഇതെന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് പാൻ മസാല ഇടണം. ഈ അരച്ചു വെച്ചേക്കുന്ന മസാല നല്ലതായിട്ട് മൂത്ത് ഒന്നുകൂടെ ഒന്ന് മൂത്തേച്ച് ആ എണ്ണ അങ്ങോട്ട് തെളിയണം. അപ്പം അതിൻ്റെ ആ പച്ചച്ചോവയൊക്കെ നല്ലതായിട്ട് മാറും. ഈ നല്ലതായിട്ട് മൂത്ത് വരുന്ന സമയത്ത് കുറച്ച് രമ്പയില കുറച്ച് ഇടാൽ മതി. പിന്നെ ഈ മട്ടണൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേനുണ്ടല്ലോ ഒരു പ്ലസ് പോയിന്റ് എന്നാന്ന് വെച്ചാൽ ഇച്ചിരി കശകശയും കൂടി ഇട്ട് അരച്ചേച്ചാൽ നല്ലതാണ്. കശകശ പച്ചയ്ക്ക് എടുത്തിടുന്നതിലും ഭേദം നേരത്തെ അതൊന്ന് കുതിർത്ത് വെച്ചേച്ച് ചേർക്കുവാന്നേൽ കുറച്ചുകൂടെ നല്ലതാണ്. ഇതിപ്പോൾ നല്ലതായിട്ട് മൂത്തു. ഇനിയിപ്പോൾ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് എന്തായാലും ചീനച്ചട്ടിക്കകത്തോട്ട് വെച്ചേച്ചാൽ ശരിക്കും പറഞ്ഞാൽ മട്ടൺ ഒന്നും വേവുകയില്ല. അതുകൊണ്ട് ഒരു ചെറിയ പ്രഷർ കുക്കർ എടുക്കാം. ഇത് കുറച്ചുകൂടെ മൂക്കുന്ന സമയത്ത് എന്നാ ചെയ്യണമെന്നോ, നമ്മുടെ ഈ കുക്കറിനകത്തോട്ട് ഈ മട്ടൺ അങ്ങ് ഇടുക. ഈ മട്ടൺ ഇട്ടേച്ചും ഈ കുക്കറിനെ എടുത്ത് നമ്മുടെ അടുപ്പിലോട്ട് വെച്ചിട്ട് ഈ നമ്മൾ ആക്കി വെച്ചേക്കുന്ന അരപ്പില്ലേ അത് ഈ കുക്കറിലോട്ട് ഇടണം. ഇത് നല്ലതായിട്ട് ഇളക്കിയിട്ട് നമ്മൾ നേരത്തെ എന്നാ പറയുന്നത് മിക്സി അരച്ചെടുത്തേക്കുന്ന ആ അരപ്പിൻ്റെ വെള്ളം തന്നെ ഇതിനകത്തോട്ട് ഒഴിക്കുക. ആ മിക്സി നല്ലതായിട്ട് കഴുകിയേച്ച് ഇതിനകത്തോട്ട് അങ്ങ് ഒഴിച്ചേച്ചാൽ മതി. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് ഉപ്പിടാം, കുറച്ചിട്ടേച്ചാൽ മതി. പിന്നെ ഇറച്ചിക്ക് ബേസിക്കലി പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് രണ്ടെണ്ണാണ്. ഒന്ന് നമ്മൾ എന്നാന്ന് പറഞ്ഞാൽ ചീവിയേച്ചൊക്കെ ചിരട്ടയില്ലേ അതിടും ഒരു കഷ്ണം. അതല്ലെന്നുണ്ടെങ്കിൽ ഇച്ചിരി വിനാഗിരി ഒഴിച്ച് വെച്ചാൽ മതി. ഇപ്പം ഞാൻ ദേ ഒരു സ്പൂൺ വിനാഗിരിയും കൂടെ ഒഴിക്കുക. ഈ പെരട്ടാകുമ്പോൾ ഒരുപാട് വെള്ളം വേണ്ട. ഈ തിക്ക് ഗ്രേവി തന്നെ നമ്മൾ ഈ മട്ടൺ വേവിച്ചെടുക്കണം. വേവിച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത എന്നാ ചെയ്യേണ്ടതെന്നറിയോ, നമ്മൾ ഒരു ചീനച്ചട്ടിയിലോട്ടോ മാറ്റി വെച്ച് നല്ലതായിട്ട് എന്നാ പറയുന്നത്, നല്ല വരട്ടി അതിൻ്റെ വെള്ളം ഫുൾ പറ്റിച്ചെടുത്തേച്ച് നല്ല പെരട്ടി എടുക്കുന്നതാണ് മട്ടൺ പെരട്ട്. ഇനിയിപ്പോൾ നമുക്ക് എന്തായി, ഇതൊന്ന് കുറച്ച് നേരം വേവാൻ വയ്ക്കാം. ഇനി നമുക്ക് ഈ കുക്കറ് എന്നാ പറയുക, അടച്ച് വെച്ച് നമുക്ക് നല്ല നല്ല പിഞ്ച് മട്ടനാണെങ്കിലോ കൊണ്ടൊക്കെല്ലോ ഒരു 3 വിസിലോടുകൂടി നമ്മുടെ മട്ടൺ വേവും. ഇപ്പം നമ്മുടെ എന്നാ പറയുക, നമ്മൾ വേവാൻ വെച്ച് നമ്മുടെ മട്ടൺ നല്ല വെന്തു, നല്ല മണം വരുന്നുണ്ട്. ഇനി അത് നമുക്ക് എന്നാ പരുവായെന്നൊന്ന് നോക്കാം. നല്ല മണമൊക്കെ ഉണ്ടേ. ഇനി ഇതിനെ അങ്ങോട്ട് മാറ്റി വെച്ച് അടുപ്പ് കത്തിച്ച് അതേ ചീനച്ചട്ടി തന്നെ വെച്ചേച്ചാൽ മതി, പുതിയതായിട്ടൊന്നും വേണ്ട. ഇതിനകത്തോട്ട് ഇനി നമുക്ക് എന്നാ പറയുന്നത്, വേണമെങ്കിൽ ഇച്ചിരി കടുകിട്ട് താളിക്കാം. കടുക്, വറ്റൽമുളക് ഇതൊക്കെ ഇടാം. പക്ഷെ ഞാൻ അതിനകത്ത് തന്നെ ഉള്ളിക്കകത്ത് ഈ കടുകൊന്നും ഇട്ടിട്ടില്ല. പക്ഷെ നല്ലോണം എണ്ണയൊക്കെ ഇട്ട് വഴറ്റിയെടുത്തതാ. അതുകൊണ്ട് ഇനി ഇതിനകത്തോട്ട് എണ്ണയൊന്നും ഒഴിക്കണ്ട. പക്ഷേ ഇച്ചിരി കറിവേപ്പില വേണമെങ്കിൽ ഇടാം കേട്ടോ. ഇനി നമ്മുടെ ഈ ഇറച്ചി എന്നാ എടുക്കണമെന്ന് വെച്ചാൽ ഈ ചീനച്ചട്ടിക്കകത്തോട്ട് അതിൻ്റെ അരപ്പ് മുഴുവൻ അതിനകത്തോട്ടിട്ടേച്ച് നല്ലതായിട്ട് വരട്ടിയെടുത്തേച്ചാൽ മതി. ഈ വരട്ടിയെടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഇപ്പം ദേണ്ട ഈ മട്ടൺ ആണെങ്കിൽ കുറച്ച് ഗ്രേവി ആയിട്ടായിരിക്കുന്നേ. ഇതിനകത്ത് ഈ വെള്ളം ഫുൾ വറ്റണം. ഫുൾ വറ്റി ഇച്ചിരി ഒന്ന് മൂത്ത് ഇതിനകത്ത് നിന്ന് നല്ലതായിട്ട് പെരണ്ട് വരണം. ഇതിനകത്ത് പിന്നെ ചേർക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് മല്ലിയില ചേർക്കാം, പിന്നെ എന്നാ കറിവേപ്പില അഫ്കോഴ്സ് ചേർക്കണം. പിന്നെ എന്നാ പറയുന്നത്, ഇട്ട രമ്പയിലയ്ക്കൊന്നും മണം ഇല്ലേന്നുണ്ടെങ്കിൽ ഇച്ചിരി രമ്പയിലയൊക്കെ ഒന്ന് ഇടാം. ഇതിപ്പം ഞാനിപ്പം ഈ ചീനച്ചട്ടിക്കകത്തോട്ട് ഇറച്ചി ഇട്ടപ്പോഴത്തേനും ഒരു ഇച്ചിരി ഗ്രേവി ഉണ്ട്, അതിനെ ഒന്ന് തിക്കാക്കണം. പക്ഷേ ആ തിക്കാക്കണമെങ്കിൽ തന്നെയും എന്നാ പറയുന്നത്, അതിന് ഇച്ചിരി കൂടെ ഒന്ന് രുചി കിട്ടണമെന്നുണ്ടെങ്കിലുണ്ടല്ലോ നമ്മളതിനെ അടച്ചിട്ട് ഇച്ചിരി കറിവേപ്പില വേണമെങ്കിൽ ഒന്നുകൂടെ ഇടാം. അത് ഇട്ടിട്ട് അതിനകത്ത് ആ മട്ടൺ ഒന്ന് നല്ലതായിട്ട് പിടിച്ചതിന് ശേഷം തുറന്നാൽ മതി. അപ്പം ഈ പറഞ്ഞ ഹൈ ഫ്ലെയിം ആയാലും കുഴപ്പമില്ല, ഇടയ്ക്കൊന്ന് ഇളക്കി വെച്ചാൽ മതി. ഇതിൻ്റെ പരുവം എങ്ങനെയാണെന്ന് വെച്ചാൽ അറ്റത്തൊക്കെ നല്ലതായിട്ട് ഇങ്ങനെ മൊരിഞ്ഞു വരും, അതാ പരുവം. അപ്പോൾ അതുവരെ ആവണം എന്നുണ്ടെങ്കിൽ ഇച്ചിരി സമയമെടുക്കും. നമ്മുടെ മട്ടണൊക്കെ നല്ല എന്നാ പറഞ്ഞ വേവിച്ച് വെച്ച് പ്രഷർ കുക്കറിനകത്തൊക്കെ നമ്മളിട്ട് അരപ്പൊക്കെ ഇട്ട് വേവിച്ചു. വേവിച്ചതിന് ശേഷം നമ്മൾ ചീനച്ചട്ടി ആണെങ്കിൽ ചീനച്ചട്ടി അതിനകത്തൊക്കെ ഇട്ട് നമ്മൾ നല്ല പെരട്ടി എടുത്തിട്ടുണ്ട്. ഇപ്പം മട്ടണ് നല്ല മണം വരുന്നുണ്ട്. ഇതിനകത്തോട്ട് എന്നാ ചെയ്യേണ്ടതെന്നറിയോ, ഇച്ചിരി കറിവേപ്പില വേണ്ട, പക്ഷേ എന്നാലും ഞാനിപ്പോൾ ഇച്ചിരി ഇടുക. അപ്പം ആ ചൂടോടെ തന്നെ നമുക്ക് കുറച്ച് ആ മണവും കൂടെ വരും. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. ഞാൻ പറഞ്ഞില്ലേ, നല്ല ചൂട് ചെമ്പാവരി ചോറിൻ്റെ കൂടെ വേണം ഇതിൻ്റെ അരപ്പ് അങ്ങോട്ട് കൂട്ടി കഴിക്കാൻ.
കണ്ടോ, ഇതാണ് നമ്മുടെ മട്ടൺ പെരട്ട്. പിന്നെ ഈ പറയുവാണെങ്കിൽ കുറച്ചുകൂടി രുചിയായിട്ടൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, എന്നിട്ട് ഈ ചട്ടിക്കകത്തോട്ട് ചോറിട്ട് വേണം തിന്നാൻ. പിന്നെ ഇനി ഈ കറിവേപ്പില ഇടുന്നില്ല, ചുമ്മാ നമ്മുടെ ഒരു ഡെക്കറേഷന് വേണ്ടി. അപ്പോഴും കറിവേപ്പിലയാണ്, ഒരു നിവൃത്തിയില്ല കേട്ടോ. എനിക്ക് കറിവേപ്പില എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ അല്ലേ, എന്നാ കൈ തിരിഞ്ഞാലും എൻ്റെ കൈ അതിനെ പോകത്തുള്ളൂ.